പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ കുറിച്ച് ഇപ്രകാരം പറയുണ്ടായി: God's Influencer, ദൈവത്തിൻ്റെ സ്വാധീനം ചെലുത്തുന്നവൻ. നിങ്ങൾ പലരും കാർലോയെക്കുറിച്ച് ഒരുപക്ഷെ കേട്ടിരിക്കുമല്ലോ. ജപമാലയും വിശുദ്ധ കുർബാനയും സഭയും സ്നേഹിച്ച ബാലൻ. എന്നും വിശുദ്ധ കുർബാനയിൽ കാർലോ പങ്കെടുക്കുമായിരുന്നു. എന്നും വിശുദ്ധ കുർബാന സന്നിധിയിൽ അരമണിക്കൂർ ആരാധനയിൽ ചെലവഴിക്കുമായിരുന്നു. എന്നും ജപമാല ചൊല്ലുമായിരുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു വെബ്സൈറ്റ് കാർലോ ഒരുക്കുകയുണ്ടായി. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ലുക്കീമിയ മൂലം മരിച്ചു. വളരെ വിശുദ്ധ ജീവിതം നയിച്ച ഒരു ബാലൻ. ഈ ഭൂമിയിലെ തൻ്റെ ചുരുങ്ങിയ ജീവിതത്തിനിടയിൽ കാർലോ അനേകം വ്യക്തികളെ, അനേകം ആത്മാക്കളെ കർത്താവിന് വേണ്ടിയിട്ട് നേടുവാൻ, കർത്താവിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിച്ചു. ഇന്നും സാധിക്കുന്നു. അതിനാൽ തന്നെയാണ് കാർലോ ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് അറിയപ്പെടുന്നത്. ഈ വിളിപ്പേര് നേടിയ ഇറ്റാലിയൻ കൗമാരക്കാരനും കമ്പ്യൂട്ടർ വിദഗ്ധനുമായിട്ടുള്ള കാർലോ അക്യൂട്ടിസ് കത്തോലിക്ക സഭയുടെ ആദ്യത്തെ മില്ലേനിയൽ സെയിൻ്റായിട്ട്, വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുവാനായിട്ട് പോവുകയാണ്. അതായത് കൗമാരക്കാരൻ കാർലോ അക്യൂട്ടിസ് അടുത്ത ഏപ്രിൽ മാസത്തിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടും. വെൺകൽ പാകിയാവിൻ്റെ കല്ലറ ഇന്നത്തെ ലോകത്തോടും കൗമാരക്കാരോടും യുവതലമുറയോടും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെപ്പോലെ പൊളിയായിരുന്നു കാർലോ അക്യൂട്ടിസം. അടിച്ചു പൊളിച്ച് ജീവിച്ചു വിശുദ്ധനായിട്ടുള്ള എക്യൂട്ടിസിൻ്റെ വിശുദ്ധ പ്രഖ്യാപനം അടുത്ത വർഷം നടക്കുമ്പോൾ സംശയമില്ല, അത് മിശിഹായുടെ ജനത്തിൻ്റെ മഹാജൂബിലിക്ക് ഒരു കിടിലൻ യൂത്ത് വൈബായിരിക്കും അത്. അങ്ങനെ God's Influencer, ദൈവത്തിൻ്റെ സ്വാധീനം ചെലുത്തുന്നവൻ നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ മറ്റൊരു ഗോഡ്സ് ഇൻഫ്ലുവൻസിനെ കാണുവാനായിട്ട് സാധിക്കും. അത് മറ്റാരുമല്ല, വിശുദ്ധ സ്നാപക യോഹന്നാനാണ്. കർത്താവിന് വേണ്ടിയിട്ട് വഴിയൊരുക്കുവാൻ വന്ന വ്യക്തിയാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ. ഒപ്പം മറ്റുള്ളവർക്ക് ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതായിട്ടും ഈശോയിലേക്ക് ആകർഷിക്കുന്നതായിട്ടും ഈശോയെ അനുഗമിക്കുവാൻ മറ്റുള്ളവരെ പറഞ്ഞ് വിടുന്നതായിട്ട് നമുക്ക് വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും.
നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ച് കേൾക്കുന്നു. ലൂക്ക മൂന്ന് നാല് മുതൽ ആറ് വരെയുള്ള വചനത്തിൽ യേശു പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും, സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. അനുതപിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനുള്ള ആഹ്വാനമാണ് ഇവിടെ എല്ലാവർക്കും വിശുദ്ധ സ്നാപക യോഹന്നാൻ നൽകുന്നത്. സ്നാപക യോഹന്നാനെ അവതരിപ്പിക്കുന്ന മുൻപായിട്ട് സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ ചില വ്യക്തികളുടെ പേരുകൾ കാണുവാൻ സാധിക്കും. നമ്മൾ വചനത്തിൽ ഇങ്ങനെ വായിച്ച് കേൾക്കുന്നു. ലൂക്ക മൂന്ന് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനത്തിൽ തിബരിയോസ് സീസറിൻ്റെ പതിനഞ്ചാം ഭരണവർഷം പൊന്തിയോസ് പിലാത്തോസ് യൂദായുടെ ദേശാധിപതിയും ഹേറോദോസ് ഗലീലയുടെയും അവൻ്റെ സഹോദരൻ പീലിപ്പോസ് ഇത്തുറിയ ത്രികോണിത്തീസ് പ്രദേശങ്ങളുടെയും ലിസനിയോസ് അബിലിന്റെയുടെയും ഭരണാധിപന്മാരും അന്നാസും കയഫാസും പ്രധാന പുരോഹിതന്മാരും ആയിരിക്കെ സക്കറിയയുടെ പുരോഹിത പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുൾപ്പാടുണ്ടായി. സ്നാപക യോഹന്നാനും ഈശോയും ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ പ്രമുഖ വ്യക്തികളൊക്കെയായിരുന്നു ഇവർ. ഇവരിൽ ചിലർ അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്, ചിലർ മത നേതാക്കന്മാരാണ്. ഇവരുടെ പേരുകൾ ഇവിടെ രേഖപ്പെടുത്തുവാനുള്ള കാരണം എന്താണ്? ഇത് കേവലം ഒരു മിഥ്യയല്ല, ഐതിഹ്യമല്ല, ഭാവനയല്ല, സങ്കല്പമല്ല, മറിച്ച് ചരിത്രത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവമാണെന്ന് വ്യക്തമാക്കുവാനാണ് സുവിശേഷകനായിട്ടുള്ള ലൂക്ക ഇങ്ങനെ ഒരു വിവരണം നൽകിയിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും ചരിത്ര വ്യക്തികളായിരുന്നു എന്നതിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ചരിത്രത്തിൽ അവതരിച്ച വിശുദ്ധ സ്നാപക യോഹന്നാൻ അനുതാപത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് എല്ലാവരും മിശിഹായെ സ്വീകരിക്കുവാൻ, ഈശോയെ സ്വീകരിക്കുവാൻ ജീവിതത്തിൽ വരുത്തേണ്ട പരിവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുന്നത്. രക്ഷകൻ്റെ വരവിനായി എല്ലാവരും ഒരുക്കിയ വിശുദ്ധ സ്നാപക യോഹന്നാൻ ഈശോയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും സ്വയം സാക്ഷ്യപ്പെടുത്തുകയും ഈശോയെ മറ്റുള്ളവരിലേക്ക് ആനയിക്കുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ഈ പ്രവർത്തന പ്രവർത്തനത്തെക്കുറിച്ച് സുവിശേഷകനായിട്ടുള്ള യോഹന്നാനും രേഖപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ ഒന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വചനത്തിൽ ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായിട്ട് വന്ന് വെളിച്ചത്തിന് സാക്ഷി നൽകുവാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കുവാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷി നൽകുവാൻ വന്നവനാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ യേശുവിനെക്കുറിച്ച് വീണ്ടും ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ ഒന്നാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴാം വചനത്തിൽ യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. തുടർന്ന് നമ്മൾ കാണുന്ന വിശുദ്ധ സ്നാപക യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോട് ഈശോയെ അനുഗമിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഹ്വാനം ചെയ്യുകയാണ്. യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വചനത്തിൽ, അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ട് പേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടിട്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ടിട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശുവിനെ അനുഗമിച്ച ആ രണ്ട് പേരിൽ ഒരുവൻ നമുക്കറിയാം ശിമോൻ പത്രോസിൻ്റെ സഹോദരനായിട്ടുള്ള അന്ത്രയോസ് ആണെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഉദ്ധരിച്ച വചനങ്ങളുമെല്ലാം എപ്രകാരം വിശുദ്ധ സ്നാപക യോഹന്നാൻ ക്രിസ്തുവിന് വേണ്ടിയിട്ട് ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട്, ഗോഡ്സ് ഇൻട്രൊഡ്യൂസറായിട്ട് പ്രവർത്തിച്ചെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ക്രിസ്തുവിനെ ലോകത്തിന് വേണ്ടിയിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുകയും ക്രിസ്തുവിലേക്ക് ആനയിക്കുകയും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത സ്നാപക യോഹന്നാനെ പോലെ നിരവധി വ്യക്തികളെ നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാണ് വിശുദ്ധ അന്ത്രയോസ്. സ്നാപക യോഹന്നാൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഈശോയെ അനുഗമിക്കുകയും ഒരു രാത്രി മുഴുവൻ കർത്താവിന് കൂടെ താമസിക്കുകയും ചെയ്ത അന്ത്രയോസ് അപ്പോസ്തലൻ പിന്നീട് നമ്മൾ കാണുകയാണ് തൻ്റെ സഹോദരനായിട്ടുള്ള പത്രോസിനെ ഈശോയുടെ അടുക്കിലേക്ക് ആനയിക്കുന്നതായിട്ട് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും വചനത്തിൽ അവൻ ആദ്യമേ തൻ്റെ സഹോദരനായിട്ടുള്ള ശിമയോനെ കണ്ട് അവനോട് പറഞ്ഞു, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു. അവനെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നതിന് വലിയ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുൻപായിട്ട് അഞ്ച് ബാർലി അപ്പവും രണ്ട് മീനുമുള്ള ഒരു ബാലനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അപ്പോസ്തലനായിട്ടുള്ള അന്ത്രയോസാണ്. യോഹന്നാൻ ആറ് എട്ടിൽ നമ്മൾ വായിക്കുന്നു, ശിഷ്യന്മാരിൽ ഒരുവനും ശിമൻ പത്രോസിൻ്റെ സഹോദരനുമായിട്ടുള്ള അന്ത്രയോസ് യേശുവിനോട് പറഞ്ഞു, അഞ്ച് ബാർലി അപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. മറ്റൊരിക്കൽ നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപതിൽ യേശുവിനെ കാണുവാനായിട്ട് ആഗ്രഹിച്ച ഗ്രീക്കുകാരെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അപ്പോസ്തലനായിട്ടുള്ള വിശുദ്ധ അന്ത്രയോസാണ്. അങ്ങനെ അപ്പോസ്തലനായിട്ടുള്ള വിശുദ്ധ അന്ത്രയോസും ഗോഡ്സ് ഇൻഫ്ലുവൻസർ ആയിട്ട്, ഗോഡ്സ് ഇൻട്രൊഡ്യൂസറായിട്ട് പ്രവർത്തിക്കുന്ന നമുക്ക് വചനത്തിൽ കാണുവാനൊക്കെയായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പത്രോസ് അപ്പോസ്തലനും ഈശോയെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുകയും ക്രിസ്തുവിലേക്ക് ആനയിക്കുകയും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ വചനത്തിൽ കാണുന്നു. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് ശിഷ്യന്മാരോട് മനുഷ്യപുത്രൻ ആരെന്നാണ് എന്നുള്ള യേശുവിൻ്റെ ചോദ്യത്തിന് പത്രോസ് അപ്പോസ്തലൻ അവിടെ ഒരു വലിയ സാക്ഷ്യം നൽകുകയാണ്. മത്തായി പതിനാറ് പതിനാറിൽ നമ്മൾ വായിക്കുന്നു. ശിമോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. വീണ്ടും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുന്നതായിട്ട് നമ്മൾ അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ വായിക്കുന്നു, മൂന്നാം അധ്യായം ആറാമത്തെ വചനത്തിൽ. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രാനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. തുടർന്ന് നമ്മൾ കാണുകയാണ്, മുടന്തനായിട്ടുള്ള ആ വ്യക്തി സുഖപ്പെട്ടു, ചാടി എഴുന്നേറ്റ് നടക്കുന്നതായിട്ട് നമ്മൾ വചനത്തിൽ വായിക്കുന്നു, കാണുന്നു. പഴയ നിയമത്തിലും ഇങ്ങനെ ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട്, ഗോഡ്സ് ഇൻട്രൊഡ്യൂസായിട്ട് പ്രവർത്തിക്കുന്ന ചില വ്യക്തികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയ പ്രവാചകനായിട്ടുള്ള മോശയും ഇസ്രായേലിലെ ഏറ്റവും വലിയ രാജാവായ ദാവീദും ജോഷുവുമെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. ആഗമനകാലം ഒന്നാം ഞായറാഴ്ച നമ്മൾ എടുത്ത ദൗത്യം അത് ഉണ്ണീശോയ്ക്ക് പ്രാർത്ഥനയുടെ ഒരു പുൽക്കൂട് ഒരുക്കുവാനാണ്. വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയുടെയും കുടുംബ പ്രാർത്ഥനയുടെയും ഒരു പുൽക്കൂട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആഗമനകാലം രണ്ടാം ഞായറാഴ്ച നമുക്ക് മറ്റൊരു ദൗത്യം ഏറ്റെടുക്കാം. ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് മാറുവാനായിട്ടുള്ള ദൗത്യമാണത്. ഗോഡ്സ് ഇൻട്രൊഡ്യൂസറായിട്ട് മാറുവാനായിട്ടുള്ള ദൗത്യമാണത്. ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് വേണ്ടി പരിചയപ്പെടുത്തുവാൻ, മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തുവാൻ, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നാളിതുവരെ ഞാൻ എത്ര പേരോട് ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു, ക്രിസ്തുവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി, ക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിച്ചു? ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട്, ഗോഡ്സ് ഇൻട്രൊഡ്യൂസറായിട്ട് ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, വചനം നമ്മളെ ക്ഷണിക്കുന്നു. കാർലോ അക്യൂട്ടിസിനെ പോലെ, സ്നാപക യോഹന്നാനെ പോലെ, അപ്പോസ്തലനായിട്ടുള്ള വിശുദ്ധ അന്ത്രയോസിനെ പോലെ, വിശുദ്ധ പത്രോസ് അപ്പോസ്തലനെ പോലെ ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട്, ഗോഡ്സ് ഇൻട്രൊഡ്യൂസറായിട്ട് മാറുവാനൊക്കെയായിട്ട് അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.